ചരിത്രം ചിലപ്പോൾ ക്രൂരമായിരിക്കും. രാജ്യത്തിന്റെ അഭിമാനക്കൊടി ഉയർത്താൻ ലോകകപ്പിന് പോയ ഒരു കൂട്ടം വനിതാ പോരാളികൾ. അവർക്ക് ഒരു മത്സരത്തിന് ലഭിച്ചത് എത്ര രൂപയാണെന്നറിയാമോ? വെറും ആയിരം രൂപ. നിങ്ങൾ കേട്ടത് ശരിയാണ്. ലോകകപ്പ് കളിച്ചിട്ട് എട്ട് മത്സരങ്ങളിലാകെ എണ്ണായിരം രൂപ. അതേസമയം പുരുഷ ക്രിക്കറ്റ് താരങ്ങളാകട്ടെ ലക്ഷങ്ങൾ നേടി ആരാധകരുടെ ആവേശത്തിൽ വിമാനം പറക്കുന്നു. ഈ നായികമാർ ജനറൽ കമ്പാർട്ട്മെന്റിലെ ശൗചാലയത്തിന് സമീപം തലചായ്ക്കുന്നു. രാത്രിയിൽ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം കാരണം ട്രെയിനിന്റെ ചങ്ങല വലിച്ചിട്ട് സുരക്ഷ ഉറപ്പാക്കേണ്ടി വന്ന ദാരുണമായൊരു കാലം. വിദേശ ടൂറുകൾക്ക് ഹോട്ടലില്ല, കളിക്കാൻ നല്ല ഗ്രൗണ്ടുകളില്ല, പരിശീലനത്തിന് ശാസ്ത്രീയമായ രീതികളില്ല. ഇതായിരുന്നു ഇന്ത്യൻ വനിതാ ക്രിക്കറ്റിന്റെ ഇരുണ്ട ഭൂതകാലം. പക്ഷെ ഇന്ന് കഥ മാറി. ഇന്നവർ വിമാനത്തിൽ പറക്കുന്നു, ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ താമസിക്കുന്നു, പുരുഷ താരങ്ങൾക്ക് തുല്യമായ വേതനം വാങ്ങുന്നു. ദുരിതത്തിന്റെ ആ ആയിരം രൂപയിൽ നിന്ന് ആദരവിന്റെ ഈ തുല്യ വേതനത്തിലേക്ക് ഇന്ത്യൻ വനിതാ ക്രിക്കറ്റിനെ കൈപിടിച്ചുയർത്തിയ ആ ഗെയിം ചേഞ്ചർ ആരാണ്? ഈ വിപ്ലവകരമായ മാറ്റത്തിന് പിന്നിലെ ശക്തിയെക്കുറിച്ച് നിങ്ങൾ അറിയണം. നമുക്ക് ആ യാത്രയിലേക്ക് കടക്കാം. പുരുഷ ക്രിക്കറ്റിന്റെ വളർച്ചയോടൊപ്പം വനിതാ ക്രിക്കറ്റിന്റെ ചരിത്രം താരതമ്യം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് നീറും. കപിൽ ദേവിന്റെ ടീം ലോകകപ്പിന് പോയപ്പോ എയർ ഇന്ത്യയോട് കടം പറയേണ്ടി വന്നു എന്ന് കേട്ടിട്ടുണ്ട്. അതിനും മുമ്പ് ഭരണകൂടം വിമാനങ്ങൾ വെറുതെ പറപ്പിച്ചു കളഞ്ഞ കാലവും നമുക്കുണ്ടായിരുന്നു. എന്നാൽ വനിതാ ക്രിക്കറ്റ് ടീമിന്റെ അവസ്ഥ ഇതിലും ദയനീയമായിരുന്നു. ബി സി സി ഐയുടെ കീഴിലായിരുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ ദുരന്തം. വനിതാ cricket association W C A എന്നൊരു സ്വന്തം നിലയ്ക്ക് മുന്നോട്ട് പോകാൻ ശ്രമിച്ചു. പക്ഷേ പണം എവിടെ നിന്ന് വരാനാണ്? നമ്മുടെ ആദ്യകാല നായികമാരായ ഡയാന എഡുൽജിയും ശാന്ത രംഗസ്വാമിയും എല്ലാം തങ്ങളുടെ ജീവിതാനുഭവങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ട്രെയിനിലെ ജനറൽ കമ്പാർട്ട്മെന്റ്, ശൗചാലയത്തിനടുത്തുള്ള ഇടുങ്ങിയ സ്ഥലം, അവിടെയാണ് അവർ രാത്രികൾ തള്ളി നീക്കിയത്. സാമൂഹ്യ വിരുദ്ധരുടെ നോട്ടങ്ങൾ, ശല്യപ്പെടുത്തലുകൾ, സ്വന്തം രാജ്യത്തിന് വേണ്ടി കളിക്കാൻ പോകുന്ന വനിതകൾക്ക് നേരിടേണ്ടി വന്ന അപമാനമാണിത്. രാജ്യത്തിന്റെ മാനം കാക്കാൻ പോയവർക്ക് സ്വന്തം മാനം കാക്കേണ്ടി വന്ന ഗതികേട്. ഹോട്ടൽ സൗകര്യവുമില്ല. വിദേശത്ത് കളിക്കാൻ പോകുമ്പോൾ ഹോട്ടൽ മുറികൾ പോലും അനുവദിച്ചിട്ടില്ല. അവർ അഭയം തേടിയത് വിദേശ രാജ്യങ്ങളിലെ ഇന്ത്യൻ കുടുംബങ്ങളുടെ വീടുകളിലായിരുന്നു. ഹോം സ്റ്റേയുടെ രൂപത്തിൽ, സൗഹൃദത്തിന്റെ പേരിൽ ഒരു പ്രൊഫഷണൽ കായിക ടീമിന് ചിന്തിക്കാൻ പോലും കഴിയാത്ത അവസ്ഥ. കളിക്കാൻ നല്ല ടൂർണമെന്റുകളോ മികച്ച ഗ്രൗണ്ടുകളോ ഒന്നുമില്ല. ശാസ്ത്രീയമായ രീതിയിലുള്ള കോച്ചിങ്ങുമില്ല. ഏറ്റവും വലിയ അപമാനങ്ങളിലൊന്നെന്ന് പറയുന്നത് പുരുഷ ടീം ഉപയോഗിച്ച ജേഴ്സി കഴുകി അതിലെ സ്റ്റിക്കറുകൾ മാറ്റി വനിതാ ടീം അംഗങ്ങൾക്ക് ഉപയോഗിക്കാൻ നൽകിയതായിരുന്നു. കളിക്കളത്തിൽ സ്വന്തമായി ഒരു അസ്തിത്വം പോലും ഇല്ലാത്ത അവസ്ഥയാണിത്. ഇതാണ് നീലക്കുപ്പായത്തിൽ ഓടിത്തളർന്ന് വിജയം സ്വപ്നം കണ്ടിരുന്ന ഇന്ത്യൻ വനിതാ ക്രിക്കറ്റിന്റെ ഭൂതകാലം. രണ്ടായിരത്തി ആറിൽ I C സിയുടെ നിർദ്ദേശപ്രകാരം ബി സി സി I ഏറ്റെടുത്തിട്ടും ഈ ദുരിതങ്ങൾക്കൊന്നും വലിയ മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ചരിത്രം തിരുത്തിയെഴുതുന്ന ചില വ്യക്തികളുണ്ട്. ഇന്ത്യൻ ക്രിക്കറ്റ് ഭരണത്തിന്റെ തലപ്പത്തേക്ക് ജയ്ഷ കടന്നു വന്നതോടെ മാറ്റത്തിന്റെ കാറ്റ് ആഞ്ഞു വീശാൻ തുടങ്ങി. ഈ മാറ്റം മുകളിൽ നിന്നായിരുന്നില്ല, താഴെ തട്ടിൽ നിന്നുമായിരുന്നു അദ്ദേഹം ആരംഭിച്ചത്. ആദ്യമായിട്ട് അദ്ദേഹം കൈവച്ചത് ആഭ്യന്തര ക്രിക്കറ്റിന്റെ ഘടനയിലാണ്. അണ്ടർ നയൻറ്റീൻ സീനിയർ തലങ്ങളിലുള്ള ആഭ്യന്തര മത്സരങ്ങളുടെ ഘടന മാറ്റിമറിച്ചു. കൂടുതൽ ടൂർണമെന്റുകൾ, കളിക്കാർക്ക് കൂടുതൽ അവസരങ്ങൾ എന്നിവ ഉറപ്പാക്കി. പുതിയ പ്രതിഭകളെ കണ്ടെത്താനും അവർക്ക് മികച്ച പരിശീലനം നൽകാനും ഇത് സഹായിച്ചു.
അതുപോലെ ട്രെയിൻ യാത്രയും മോശം താമസ സൗകര്യങ്ങളും ഇല്ലാതാക്കി. അടിസ്ഥാന സൗകര്യങ്ങൾ പുരുഷ ടീമിന് തുല്യമാക്കാൻ അദ്ദേഹം നടപടിയെടുത്തു. പിന്നെ പ്രൊഫഷണലിസം, ടീമിന് സ്വന്തമായി പരിശീലകൻ, ഫിസിയോ, ന്യൂട്രീഷൻ വിദഗ്ധൻ എന്നിവരെല്ലാം നിയമിച്ചു. ശാസ്ത്രീയമായ പരിശീലനം ഇന്ത്യൻ വനിതാ ടീമിന് ലഭിച്ചു തുടങ്ങി. എന്നാൽ വനിതാ ക്രിക്കറ്റിന്റെ മുഖച്ഛായ എന്നേക്കുമായി മാറ്റിയെഴുതിയ മാസ്റ്റർ സ്ട്രോക്ക് ഇതായിരുന്നു വുമൺസ് പ്രീമിയർ ലീഗ് അഥവാ നമ്മുടെ W P L. W P എല്ലിന്റെ പ്രഭാവത്തെക്കുറിച്ച് പറയുമ്പോൾ I P L മാതൃകയിൽ തന്നെ ഡബ്ല്യു പി എൽ കൊണ്ടുവന്നതിലൂടെ കളിക്കാർക്ക് സാമ്പത്തിക സുരക്ഷിതത്വം ലഭിച്ചു. ലേലത്തിൽ കോടികൾ നേടിയപ്പോൾ ആയിരം രൂപയ്ക്ക് ലോകകപ്പ് കളിച്ചതിന്റെ കഥ വെറും ഓർമ്മയായി. അന്താരാഷ്ട്ര താരങ്ങൾക്കൊപ്പം കളിക്കാനുള്ള അവസരം, വൻ ജനശ്രദ്ധ, മികച്ച വരുമാനം ഡബ്ല്യു പി എൽ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റിന് നൽകിയ ഊർജം അളവറ്റതാണ്. ഈ ഡബ്ല്യു പി എല്ലും അടിസ്ഥാന സൗകര്യങ്ങൾ ഉടച്ചു വാർത്തെടുത്ത സംവിധാന മികവുമാണ് ഇന്ത്യൻ വനിതാ ക്രിക്കറ്റിനെ ഒരു പ്രൊഫഷണൽ ശക്തിയായി മാറ്റിയത്. ജയ്ഷ എന്ന ഭരണാധികാരിയുടെ ദൂരക്കാഴ്ചയും ദൃഢനിശ്ചയവുമാണ് ഈ മാറ്റത്തിന് പിന്നിൽ. ഇരുപത് വർഷം മുമ്പ് ആയിരം രൂപ, ഇന്ന് തുല്യവേതനം. ഈ ഒരു വാക്കിലാണ് ഇന്ത്യൻ വനിതാ ക്രിക്കറ്റിന്റെ ഏറ്റവും വലിയ വിജയം അടയാളപ്പെടുത്തുന്നത്. രാജ്യത്ത് ആദ്യമായി ഒരു കായിക സംഘടന തങ്ങളുടെ വനിതാ താരങ്ങൾക്കും പുരുഷ താരങ്ങൾക്കും ഒരേ മാച്ച് ഫീ പ്രഖ്യാപിച്ചു. ടെസ്റ്റിന് പതിനഞ്ച് ലക്ഷം, ഏകദിനത്തിന് ആറ് ലക്ഷം, ടി ട്വന്റിക്ക് മൂന്ന് ലക്ഷം. ഈ തുക വെറും പണമല്ല, അത് ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിന്റെ പോരാട്ട വീര്യത്തിനുള്ള ഔദ്യോഗിക അംഗീകാരമാണ്. തുല്യത എന്നത് കേവലം ഒരു മുദ്രാവാക്യമായി ഒതുങ്ങാതെ നിയമപരമായ അവകാശമായി മാറ്റി സ്ഥാപിച്ചതിന് പിന്നിൽ ജയ്ഷായുടെ ഇടപെടൽ വളരെ നിർണായകമായിരുന്നു. ഇതിന്റെ ഫലമായി ഇന്ന് ഇന്ത്യൻ ടീം വിമാനയാത്ര, അതായത് ജനറൽ കമ്പാർട്ട്മെന്റിൽ നിന്നും ബിസിനസ് ക്ലാസ്സിലേക്കുള്ള മാറ്റം, യാത്ര പൂർണ്ണമായും വിമാനത്തിലാണ്. താമസമാകട്ടെ മറ്റുള്ളവരുടെ വീടുകളിൽ അഭയം തേടിയ കാലം മാറി ഇപ്പോൾ രാജ്യത്തും വിദേശത്തും ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ താമസം. പുരുഷ ടീമിനെ പോലെ കരാർ സമ്പ്രദായം നിലവിൽ വന്നു. ഇത് കായിക ജീവിതം തിരഞ്ഞെടുക്കുന്ന വനിതകൾക്ക് സാമ്പത്തിക സുരക്ഷിതത്വവും ഉറപ്പു നൽകുന്നു. സ്റ്റേഡിയങ്ങളുടെ നിലവാരവും ഉയർത്തി. കളിക്കളത്തിലെ എല്ലാ സൗകര്യങ്ങളും മികച്ചതാക്കി. ഈ മാറ്റങ്ങളെല്ലാം വനിതാ ടീം താരങ്ങളുടെ മനോവീര്യവും പ്രകടന നിലവാരവും ഉയർത്തി. അതുകൊണ്ടാണ് ലോകകപ്പ് വിജയത്തിന് ശേഷം ടീം താരങ്ങൾ ഒന്നടങ്കം അദ്ദേഹത്തിന് നന്ദി പറയുന്നത്. തങ്ങളുടെ ദുരിതകാലം അവസാനിപ്പിച്ച് അഭിമാനത്തോടെ കളിക്കളത്തിൽ നിൽക്കാൻ അവർക്ക് ധൈര്യം നൽകിയത് ഈ ഭരണകൂടപരമായതിന്റെ പിന്തുണയാണ്. ഇന്ത്യയുടെ കായിക ചരിത്രത്തിൽ ഈ മാറ്റം ഒരു നാഴികക്കല്ലാണ്. ഇത് കേവലം ബി സി സി ഐയുടെ വിജയമല്ല, ഇത് ഇന്ത്യൻ വനിതാ ശക്തിക്ക് ലഭിച്ച അംഗീകാരമാണ്. സ്ത്രീ ശാക്തീകരണം എന്നത് പ്രസംഗങ്ങളിൽ മാത്രമല്ല, പ്രവൃത്തിയിലും സാമ്പത്തിക തീരുമാനങ്ങളിലും കൂടി കൊണ്ടുവരാൻ സാധിക്കുമെന്ന് തെളിയിച്ച ഒരു ഭരണാധികാരിയാണ് ജയ്ഷ. ദുരിതമായ ആ യാത്രയിൽ നിന്നും ലോകത്തെ ഏറ്റവും മികച്ച സൗകര്യങ്ങളിലേക്ക് ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് പറന്നുയരുമ്പോൾ അതിന് പിന്നിൽ അർഹമായ അഭിനന്ദനം അദ്ദേഹം തീർച്ചയായും അർഹിക്കുന്നുണ്ട്. നീലക്കുപ്പായത്തിൽ ഓടിത്തളർന്ന കാലഘട്ടത്തിൽ നിന്നും ഇന്ന് വിജയം ഓടിക്കരസ്ഥമാക്കുന്ന ഒരു ടീമായി നമ്മുടെ വനിതാ ക്രിക്കറ്റ് ടീം മാറിയെങ്കിൽ അതിന് കാരണം അദ്ദേഹത്തിന്റെ ഭരണപാടവമാണ്. നമ്മുടെ നായികമാർക്ക് ഈ ലോകോത്തര അംഗീകാരം നൽകിയ ജയ്ഷ എന്ന ഗെയിം ചേഞ്ചറിനെ നമുക്ക് അഭിനന്ദിക്കാം. അവരുടെ കഷ്ടപ്പാടുകൾക്ക് അറുതി വരുത്തി ലോകത്തിന്റെ നെറുകയിൽ ഇന്ത്യയുടെ കൊടി പാറിക്കാൻ അവർക്ക് കരുത്ത് നൽകിയ ഈ ഭരണമാറ്റമാണ് യഥാർത്ഥ വിജയം. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഈ വിപ്ലവകരമായ മാറ്റത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? കമന്റ് ബോക്സിൽ തീർച്ചയായും രേഖപ്പെടുത്തുക. ഇന്ത്യൻ കായിക ചരിത്രത്തിലെ ഇത്തരം പ്രചോദനകരമായ കഥകൾ കേൾക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി. News desk I B N Malayalam.